ധര. ഗൗരവത്തോടെയുള്ള അബ്രാമിന്റെ വിളി കേട്ടതും ഹാളിൽ നിൽക്കുന്ന കുട്ടികൾ പരസ്പരം മുഖത്തോട് മുഖമൊന്ന് നോക്കിപ്പോയി. അബ്രാമിന്റെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് എന്തോ കാര്യമായി നടന്നിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. കൂടാതെ വിഷ്ണുവിന്റെ മുഖത്തെ ടെൻഷനും. എന്താ ചേട്ടാ? ടെൻഷനോടെ നിൽക്കുന്ന വിഷ്ണുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആലി ചോദിച്ചു. അവളുടെ കൈ ആകെ തണുത്തിരിക്കുന്നുണ്ട്. ടെൻഷൻ വന്ന ആലിയുടെ കൈയൊക്കെ പെട്ടെന്ന് തണുക്കും. എപ്പോഴോ ധരണി അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഓർത്തുപോയി വിഷ്ണു. ഹേയ്, ഒന്നുമില്ലടാ. നിങ്ങളുടെ ഇച്ഛയെ കാണാതെ കരഞ്ഞൊരേ ഇരിപ്പല്ലായിരുന്നോ ധരണി? അപ്പോൾ അത് കേട്ടപ്പോൾ നിങ്ങളുടെ ഇച്ഛയ്ക്ക് ദേഷ്യം വന്നതായിരിക്കും. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കമല്ലേ? ഉള്ളിൽ മുഴുവൻ ഇനി നടക്കാൻ പോകുന്ന കാര്യമോർത്തുള്ള ടെൻഷനാണെങ്കിലും അവരെ കൂടെ പേടിപ്പിക്കണ്ട എന്ന് കരുതി വിഷ്ണു ചിരിയോടെയാണ് അത് പറഞ്ഞത്. അതവർ നോക്കിക്കോളും, നിങ്ങൾ പൊയ്ക്കോ, പോയി നിങ്ങളുടെ ഇച്ഛയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാൻ പൊന്നമ്മയോട് പറഞ്ഞോ. വിഷ്ണു ചിരിയോടെ പറയുമ്പോൾ ആലി തലകുലുക്കി ഇച്ചുവിനെയും ജോയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ടു നിന്ന പാറു ദേഷ്യത്തോടെ ഒന്ന് ചുണ്ടുകൂട്ടി. പിന്നെ കുട്ടികളെ കയ്യിലെടുക്കാൻ അവരുടെ ഒപ്പം അടുക്കളയിലേക്ക് നടന്നു. ധര, ഡോർ തുറക്കാൻ. ഒട്ടും ക്ഷമയില്ലാത്ത രീതിയിൽ അബ്രാം ഡോറിൽ മുട്ടുന്നത് കേട്ടതും വിഷ്ണുവിന്റെ പുരികം ഒന്ന് ചുളിഞ്ഞുപോയി. അവൾ പേടിച്ച് അകത്തിരിക്കുകയായുമെന്ന് വിചാരിച്ച് ഒരു ദീർഘശ്വാസം എടുത്തു അവൻ. അബ്രാമിന്റെ പ്രവൃത്തി ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു കാർത്തിക്. ധര. ഉള്ളിൽ നിന്ന് ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടതും അബ്രാമിന്റെ ശബ്ദത്തിന് പിന്നെയും മുറുക്കം കൂടി. അത് കേട്ടതും അരികിൽ നിന്ന വിഷ്ണുവിന് എന്തോ വല്ലായ്മ തോന്നി. ധരണി മോളെ, നീ വാതിലൊന്ന് തുറന്നേ. ഉള്ളിൽ രൂപപ്പെടുന്ന ഭയത്തെ തുടച്ചു നിൽക്കാൻ എന്നതുപോലെ വെപ്രാളത്തോടെ വിഷ്ണു ഡോറിൽ ആഞ്ഞു തല്ലി. കൂടെ അടുക്കളയിൽ നിന്നും ശബ്ദം കേട്ട് കുട്ടികളെങ്ങാനും ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നറിയാൻ തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. തുറക്കുന്നില്ലല്ലോ. വിറയ്ക്കുന്ന ശബ്ദത്തോടെ വിഷ്ണു അരികിൽ നിൽക്കുന്ന അബ്രാമിനെ നോക്കി പറഞ്ഞത് കേട്ടതും ദേഷ്യത്തോടെ അവൻ തന്റെ തോളുപയോഗിച്ച് ശക്തിയിൽ ഡോറൊന്ന് തള്ളി. അത് കാണെ കൂടെ വിഷ്ണുവും കൂടി. മാറി നിൽക്ക്. രണ്ടുപേരും തോളുകൊണ്ട് തള്ളിയിട്ട് ഡോർ തുറക്കാതെ വന്നതും വിഷ്ണുവിനെ അല്പം മാറ്റി നിർത്തി അബ്രാം. ടെൻഷൻ കാരണം കൈയൊക്കെ വിറച്ചു തുടങ്ങിയിരുന്നു വിഷ്ണുവിന്. അബ്രാം ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് ശക്തിയിൽ കാലുകൾ ഉയർത്തി ഡോറിൽ ആഞ്ഞു ചവിട്ടി. ഒന്ന് രണ്ട് ചവിട്ടിന് ആ ഡോർ മലക്കെ തുറന്നു വന്നതും അബ്രാം തന്നെ ആദ്യ അകത്തേക്ക് കയറി. ഉള്ളിൽ അലയടിക്കുന്ന പേടിയോടെ വിഷ്ണു പുറത്തുനിന്നും ഒന്ന് എത്തി നോക്കി. അവിടെ കരഞ്ഞു ചുവന്ന മുഖവുമായി ചുവരിൽ ചാരി നിൽക്കുന്ന ധരണിയെ കണ്ടപ്പോഴാണ് വിഷ്ണുവിന് ശ്വാസം നേരെ വീണത്. അബ്രാമിന്റെ മുഖത്ത് കണ്ട ദേഷ്യത്തിൽ വിഷ്ണു അവരുടെ അരികിലേക്ക് പോകാതെ റൂമിന് പുറത്തു തന്നെ നിന്നു. ഞാൻ ഇത്ര നേരം വിളിച്ചത് നീ കേട്ടില്ലേ ധര? ധരണിയുടെ ആടി ഉലഞ്ഞുള്ള നിൽപ്പ് നോക്കി സംശയത്തോടെ അബ്രാമിന്റെ കണ്ണുകളൊന്ന് ചുരുക്കി ചോദിച്ചവൻ. അതിന് ബലമില്ലാത്ത രീതിയിൽ ഒന്ന് തലകുലുക്കിയതേയുള്ളൂ അവൾ. പിന്നെന്താ ഡോർ തുറക്കാത്തത്? എല്ലാം ചെയ്തു വെച്ചിട്ട് എന്നെ നോക്കാൻ വയ്യ അല്ലേ? അബ്രാം മുഖം കൂട്ടി ഒരു പുച്ഛത്തോടെ ചോദിച്ചതും അവന്റെ മുഖത്തെ ആ ഭാവം കണ്ട് ധരണി സങ്കടത്തോടെ കണ്ണുകൾ മുറുക്കിയടച്ചു. കണ്ണു തുറക്ക് ധരാ. അബ്രാം ഗൗരവത്തോടെ പറഞ്ഞത് കേട്ടതും കരഞ്ഞ് ഇടുങ്ങിയ അവളുടെ ചുവന്ന കണ്ണുകൾ കൊണ്ട് അബ്രാമിനെ ദയനീയമായി ഒന്ന് നോക്കിയവൾ. നിനക്കെന്തു പറ്റി? ബലമില്ലാതെ ചുവരിൽ താങ്ങി നിൽക്കുന്ന ധരണിയെ കാണെ അബ്രാമിന്റെ നെഞ്ചിലൊരു വെള്ളടി വെട്ടിപ്പോയി.
എന്നോട് ക്ഷമിക്കിച്ചായ, എനിക്ക് നിങ്ങളെ വിട്ടുപോകാൻ പറ്റില്ല. പക്ഷേ ധരണിയുടെ വാക്കുകൾ സങ്കടത്തോടെ ഇടറുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും അടഞ്ഞു വന്നു. അത് കാണെ ധൃതിയിൽ അവളുടെ അരികിലേക്ക് നടന്നെടുത്തവൻ ധരണിയുടെ കവിളിലൊന്ന് കൈ ചേർത്തു. എന്താടി? ഏ? ഗൗരവത്തോടെ ആണെങ്കിലും അവന്റെ കണ്ണുകളുടെ പിടച്ച് നല്ലോണം കണ്ടിരുന്നു ധരണി. അത് കാണെ അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. എനിക്കിഷ്ടമായിരുന്നു, ഒത്തിരി ഒത്തിരി. അവന്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ധരണി കുഴച്ചിലോടെ പറയുന്നതിനൊപ്പം ആ ദേഹത്തേക്ക് അവളൊന്ന് ഛർദ്ദിച്ചു. ധര! തന്റെ വെളുത്ത ഷർട്ടിൽ നിറഞ്ഞു കാണുന്ന ചോരപ്പാടി നോക്കി വെപ്രാളത്തോടെ വിളിച്ചവൻ. അപ്പോഴേക്കും ശക്തിയോട്ടുമില്ലാതെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ തളർന്നു വീണുപോയി ധരണി. അയ്യോ മോളെ! പുറത്തുനിന്ന് ഈ കാഴ്ച കണ്ട വിഷ്ണു ഒരു വെപ്രാളത്തോടെ അകത്തേക്ക് ഓടിക്കയറി. അളിയാ, എന്റെ ധരണി! നിമിഷ നേരം കൊണ്ട് കണ്ണുകൾ ചുവന്ന് നിറഞ്ഞുപോയി വിഷ്ണുവിന്. അബ്രാമിന്റെ നെഞ്ചിൽ വാടി തളർന്നു കിടക്കുന്ന ധരണിയെ നോക്കി ചങ്കു പൊടിഞ്ഞതുപോലെ നിന്നുപോയവൻ. അല്പനേരത്തെ പകപ്പിനൊടുവിൽ ധരണിയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അബ്രാം പുറത്തേക്ക് ഓടിയിറങ്ങി. അയ്യോ ചേച്ചിയമ്മ! ബഹളമെല്ലാം കേട്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്ന കുട്ടികൾ ഒരേ സ്വരത്തിൽ വിളിച്ചുകൊണ്ട് അബ്രാമിന്റെ പുറകെ ഓടി. കാർത്തി! അബ്രാമിന്റെ നിലവിട്ട അലർച്ചയിൽ കാർത്തിയും വേഗത്തിൽ തന്നെ പുറത്തേക്ക് ഓടിയിറങ്ങി വന്നിരുന്നു. വണ്ടിയെടുക്ക്! അബ്രാം അലറിയതും ആദ്യത്തെ പകപ്പ് മാറി അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. കൂടെ ധരണിയെ കൂട്ടി അബ്രാമും. കുട്ടികളെല്ലാം കരഞ്ഞു വിളിച്ചുകൊണ്ട് അവനോടൊപ്പം തന്നെ കാറിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ വിഷ്ണു ഇരുന്നതും കാർത്തി ഒരു വെപ്രാളത്തോടെ സ്പീഡിൽ ഡ്രൈവ് ചെയ്തു. എന്തു പറ്റിച്ചാ? ചേച്ചിയമ്മയ്ക്ക് എന്താ? അബ്രാമിന്റെ നെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്ന ധരണിയെ നോക്കി ആലി ശ്വാസം കിട്ടാതെ ചോദിച്ചതും ആദ്യമായി അബ്രാമിന്റെ കണ്ണിലൊരു ഭീതി കണ്ടു കാർത്തി. ആ ഒരൊറ്റ കാര്യത്തിൽ നിന്നും ഇപ്പൊ ബോധമില്ലാതെ കിടക്കുന്നവൾ അബ്രാമിന് അത്രയും അധികം വിലപ്പെട്ടതാണെന്ന് മനസ്സിലായി കാർത്തി. ഇച്ചു, ആലിമോളെ ശ്രദ്ധിക്കേ. ധരണിയെ നെഞ്ചിൽ അടക്കി പിടിക്കുന്നതിനൊപ്പം ആലിയുടെ തണുത്ത കയ്യിൽ അമർത്തിപ്പിടിച്ചു അബ്രാം. ഒന്നുമില്ലടാ, ഒന്നുമില്ല, പേടിക്കല്ലേ മോളെ. ധരണിയിൽ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് വിങ്ങലോടെ ഇരിക്കുന്ന ആലിയെ നോക്കി അബ്രാം പറഞ്ഞതും ജോ അവളെ വേഗത്തിൽ തന്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഇങ്ങനെ ടെൻഷനാകല്ലേ ആലി, ഇച്ചയെ നമ്മൾ കൂടി സങ്കടപ്പെടുത്തല്ലേ. അവളുടെ കൈകൾ തിരുമ്മി ചൂട് കൊടുക്കുന്നതിനിടയിൽ ഇച്ചു കണ്ണീരോടെ പറഞ്ഞു. കാർത്തി, എത്താറായി സർ, പേടിക്കല്ലേ, ഞാനില്ലേ. ആലിയിൽ ഫിറ്റ്സിന്റെ സിംറ്റംസ് കണ്ടു തുടങ്ങിയതും അബ്രാം തളർച്ചയോടെ വിളിച്ചുപോയി. അതിന് തിരിഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് കാർത്തി പറഞ്ഞത് കേട്ടതും അബ്രാം സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് കണ്ണുകൾ മുറുക്കിയടച്ചു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ഇച്ചാ, ചേച്ചിയമ്മ. കിതപ്പോടെ ശ്വാസം ആഞ്ഞെടുക്കാൻ ശ്രമിക്കുമ്പോഴും ആലിയുടെ നോട്ടം തന്റെ അരികിൽ കിടക്കുന്ന ധരണിയിലായിരുന്നു. ആലിയെ വല്ലാതെ വിയർത്തൊഴുകുന്നുണ്ട്. ആ കാഴ്ച കണ്ട വിഷ്ണുവിന് ധരണിയോട് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. മൂന്ന് കുട്ടികൾക്കും ധരണി എന്നാൽ ജീവനാണെന്ന് അവൾക്കറിയാം. അതറിഞ്ഞു വെച്ചിട്ടും സ്വയം ഇല്ലാതാകാൻ നോക്കിയ ധരണിയോട് വല്ലാത്ത പരിഭവം തോന്നിപ്പോയി വിഷ്ണുവിന്. പിന്നെ ആലോചിച്ചപ്പോൾ അവരുടെ വെറുപ്പ് നിറഞ്ഞ നോട്ടം താങ്ങാൻ വയ്യാതെയാകും അവൾ അങ്ങനെ ചെയ്തതെന്ന് കരുതിയവൻ. അവൾക്കൊന്നും പറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും തകർന്നു പോയ അബ്രാമിനെ ഒന്ന് നോക്കാൻ മറന്നില്ലവൻ. അവിടെ ധരണിയെ നെഞ്ചോട് ചേർത്ത് ആലിയെ ഒരു കൈകൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നുണ്ട് അബ്രാം. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു അവർ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കാർത്തി വന്ന് തളർന്നു തുടങ്ങിയ ആലിയെ കയ്യിൽ കോരിയെടുക്കുമ്പോൾ അബ്രാം ധരണിയെ കോരിയെടുത്തു. ഹോസ്പിറ്റലിലെത്തിയത് കൊണ്ട് തന്നെ ആലിയുടെ കാര്യം പേടിക്കാനില്ല എന്ന് അബ്രാമിനറിയാം. പക്ഷെ ധരണി, അവളുടെ കാര്യം മാത്രമാണ് ഇപ്പോൾ പേടിക്കാനുള്ളത്.
ധരണി ICUവിൽ കയറ്റിയതും അബ്രാം തളർച്ചയോടെ പുറത്തു കിടന്ന ചെയറിലേക്കിരുന്നു. ആലിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്തതുകൊണ്ട് തന്നെ അവൾ മയക്കത്തിലായിരുന്നു. അത് അബ്രാമിന് കുറച്ച് ആശ്വാസം നൽകിയിരുന്നു. ഇച്ചാ. കണ്ണടച്ചിരുന്ന അബ്രാമിന്റെ തോളിൽ പിടിച്ച് ഇച്ചു വിളിച്ചതും ചുവന്ന കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി അബ്രാം. ചേച്ചിയമ്മ. ഇച്ചുവിന്റെ നിറഞ്ഞ കണ്ണുകൾ ഐസുവിന്റെ നേരെയായിരുന്നു. അത് കണ്ടതും അബ്രാം ഒന്ന് ദീർഘശ്വാസം എടുത്തു. ഒന്നുമില്ല, ഇച്ച ഉണ്ടല്ലോ. തന്റെ ഉള്ളു വേവുന്നത് പുറത്ത് കാണിക്കാതെ കുട്ടികൾക്ക് ധൈര്യം കൊടുത്തു അവൻ. അപ്പോഴേക്കും ജോയും അബ്രാമിന്റെ ഇപ്പുറത്ത് വന്നിരുന്നു. ആ തോളിലേക്ക് ചാഞ്ഞിരുന്നു. വിഷ്ണു ആണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുവാണ്. അതിനപ്പുറത്ത് പൊന്നമ്മയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട് കാർത്തി. പെട്ടെന്നായതുകൊണ്ട് അവരെയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ. തന്റെ ഫോണിലേക്ക് വരുന്ന പാർവതിയുടെ കോൾ കട്ട് ചെയ്തുകൊണ്ട് അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു വിഷ്ണു. എന്തായാലും പാറുവിന് സന്തോഷമായിരിക്കുമെന്നോർക്കെ അവൻ അമർഷത്തോടെ പല്ല് കടിച്ചു. ആലിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം ഹോസ്പിറ്റലിൽ കിടത്തി നാളെ ഡിസ്ചാർജ് ചെയ്യും. ധരണിയുടെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധം തെളിഞ്ഞ് അവളെ ഒന്ന് കണ്ടാൽ മതിയെന്ന പോലെയായിരുന്നു അബ്രാം നിന്നത്. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ആളുടെ ജീവൻ ആപത്തൊന്നുമില്ല. വേണമെങ്കിൽ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം. അബ്രാമിന്റെ മുന്നിലിരുന്ന ഡോക്ടർ പറയുമ്പോൾ അവനൊന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ 3 മണിക്കൂറിൽ കൂടുതലായിരുന്നു. അതുവരെ മുള്ളിന്മേൽ എന്ന പോലെയായിരുന്നു നിന്നത്. ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? ഡോക്ടർ പറഞ്ഞത് കേട്ടതും ആശ്വാസത്തോടെ ചോദിച്ചു വിഷ്ണു. അതിനെന്താ, എല്ലാവരും കൂടെ ഒരുമിച്ച് കയറാതെ ഓരോരുത്തരായിട്ട് കയറി കണ്ടോളൂ. ഡോക്ടർ സമ്മതിച്ചത് കാണെ തല ഒന്ന് കുലുക്കി പുറത്തേക്കിറങ്ങി വിഷ്ണു. ഡോക്ടറിനോട് നന്ദി പറഞ്ഞ് പുറകെ അബ്രാമും. ഞങ്ങൾ ചേച്ചിയമ്മയെ പോയി കണ്ടിട്ട് വരട്ടെ ഇച്ച. വിടർന്ന കണ്ണോടെ അബ്രാമിന്റെ മറുപടിക്ക് കാത്തു നിൽക്കുന്ന ഇച്ചുവിനെ ജോയെ നോക്കി അബ്രാം ഒന്ന് അമർത്തി മൂളി. കയറുന്നില്ലേ? അബ്രാമിന്റെ ഗൗരവത്തിൽ നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി വിഷ്ണു ചോദിക്കുമ്പോൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി അബ്രാം. ആ നോട്ടത്തിലൊന്ന് പതറിക്കൊണ്ട് വിഷ്ണു അവനെ നോക്കാൻ ആകാതെ നിന്നു. ഋഷി പറഞ്ഞ് ധരണിയുടെ കാര്യങ്ങളെല്ലാം അബ്രാം അറിഞ്ഞിട്ടുണ്ട് എന്നോർത്തതും ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നൊരു അങ്കലാപ്പുണ്ടായിരുന്നു വിഷ്ണുവിന്റെ മനസ്സിൽ. കുട്ടികൾ രണ്ടും ധരണിയെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ആലി മെഡിസിന്റെ ക്ഷീണത്തിൽ ഉറക്കമായതുകൊണ്ട് അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു അബ്രാം അവരെ. വിഷ്ണുവിന്റെ ഒപ്പം ധരണിയൊന്ന് കണ്ടിറങ്ങി കാർത്തി. എന്നിട്ട് അബ്രാമിനരികിലായി നിന്ന് കുറച്ചു മാത്രം ദൂരെ നില ഉറപ്പിച്ചു. വിഷ്ണുവിന്റെയും കാർത്തിയുടെയും നോട്ടം തന്നിലാണെന്ന് കണ്ടവൻ ശ്വാസമുള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. അബ്രാമിന്റെ ഷർട്ടിൽ ബ്ലഡ് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞ് കാർത്തി അവനുള്ള ഡ്രസ്സ് കൊണ്ട് കൊടുത്തിരുന്നു. അബ്രാം ധരണി കിടക്കുന്ന റൂമിലേക്ക് കയറിയതും വിഷ്ണു പുറത്തുനിന്ന് നെഞ്ചിൽ കൈവച്ചു പോയി. കാർത്തി മാത്രം ടെൻഷനൊന്നും ഇല്ലാതെ നിന്നു. അബ്രാമിനെ അത്ര പരിചയമാണല്ലോ ആൾക്ക്. ഇച്ചായ. മുന്നിൽ വന്നു നിന്ന് ചുവന്ന കണ്ണോടെ ഗൗരവത്തിൽ നോക്കുന്ന അബ്രാമിനെ കാണെ അവശതയോടെ കിടക്കുന്ന ധരണിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശബ്ദം വിറച്ചതും കുറച്ചുകൂടെ ആ അരികിലേക്ക് നീങ്ങി നിന്നു അബ്രാം. എന്തിനിത് ചെയ്തു? തീർത്തും ഗൗരവം നിറഞ്ഞ ശബ്ദവും നോട്ടവും. അത് കാണെ നൊമ്പരത്തോടെ മിഴികൾ നിറച്ചവൾ. അയാൾ പറഞ്ഞത് കേട്ട് ഇച്ചായൻ എന്നെ വെറുത്താലോ എന്ന് പേടിച്ചു. കുട്ടികൾ ഞാൻ ആരാണെന്നറിഞ്ഞാൽ എന്നോടുള്ള സ്നേഹം കുറഞ്ഞാലോ എന്ന് പേടിച്ചു. ഇടറിയ ശബ്ദത്തിൽ ധരണി പറഞ്ഞു നിർത്തിയതും അബ്രാമിന്റെ കൈ ഊക്കോടെ അവളുടെ കവളിൽ പതിഞ്ഞിരുന്നു. അടിയുടെ വേദനയിൽ മുഖം ഒരു വശം ചരിഞ്ഞു പോയത് നേരെയാക്കി അബ്രാമിനെ നോക്കുമ്പോൾ അടുത്ത കവളിലും അവന്റെ കൈവിരൽ പതിഞ്ഞിരുന്നു.
അബ്രാം ഇത് നിന്റെ കഴുത്തിൽ കെട്ടിയത് മുതൽ നീ എൻ്റെ മാത്രമാണ് ധര. എന്നിൽ നിന്നൊരു മോചനം നീ ആഗ്രഹിച്ചത് തന്നെ തെറ്റി. തന്റെ പോക്കറ്റിൽ നിന്ന് ധരണിയുടെ താലി പുറത്തെടുത്ത് അവൾക്ക് നേരെ നീട്ടിയത് പറയുമ്പോൾ ധരണി നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കിക്കിടന്നു. അവളെ ഐസിയുവിൽ കയറ്റിയപ്പോൾ ധരണി ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം നഴ്സ് അബ്രാമിനെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെയാണ് അവളുടെ മിന്ന് അവന്റെ കയ്യിൽ വന്നത്. പിന്നെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം. ആ മിന്ന് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അബ്രാം പറയെ നെഞ്ചിടിപ്പോടെ അവനെ നോക്കിയവൾ. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ധര ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ കൂട്ടിയത്. പക്ഷെ എന്നെ പാഠം പഠിപ്പിക്കാൻ വന്നിട്ട് സ്വയം എങ്ങനെ കിടക്കുമെന്ന് കരുതിയില്ല ഞാൻ. അവളെ മൊത്തത്തിലൊന്ന് നോക്കി പുച്ഛത്തോടെ അബ്രാം പറയുമ്പോൾ ധരണി ഒന്ന് ഏങ്ങിപ്പോയി. ആരോഗ്യത്തോടെ തിരിച്ചു വാ ധര. നീയായിട്ട് വിചാരിച്ചപ്പോലും എന്നിൽ നിന്നൊരു മോചനം നിനക്കിനി ഉണ്ടാകില്ല. അത് നീ ഇനി ആരാണെങ്കിൽ പോലും. തന്റെ വിരൽപ്പാടുകൊണ്ട് ചുവന്നു കിടക്കുന്ന ധരണിയുടെ കവളിലൊന്ന് തഴുകി അബ്രാം പറയുമ്പോൾ വേദനയോടെ എരിവ് വലിച്ചു പോയി അവൾ. അത് കാണെ അവന്റെ ചുണ്ടുകൾ അവളുടെ രണ്ട് കവളിൽ ലോലമായൊന്ന് പതിഞ്ഞു. ആലിമോള് കുഴപ്പമില്ല, പേടിച്ചു പോയതാ. ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയാൽ നിന്നെ ഒരമ്മയുടെ സ്ഥാനത്ത് കാണുന്ന എൻ്റെ കുട്ടികളെ ഒരു നിമിഷം ഓർക്കണം. അവളെ ഒന്നുകൂടെ നോക്കി അബ്രാം പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ സങ്കടത്തോടെ കണ്ണു നിറച്ചു പോയി അവൾ. എന്തിനാ എൻ്റെ മോളെ നീ കടുംകൈയൊക്കെ ചെയ്യാൻ പോയത്? ബെഡിൽ ചാരിയിരിക്കുന്ന ധരണിയുടെ തലയിൽ തഴുകി സങ്കടത്തോടെ പൊന്നമ്മ ചോദിക്കുമ്പോൾ കണ്ണു നിറച്ച് തല താഴ്ത്തിയിരുന്നതേയുള്ളൂ അവൾ. പോട്ടെ, ഇനി അതൊന്നും ഓർക്കണ്ട. നിനക്കെന്തെങ്കിലും പറ്റിയാൽ അത് ഈ കുഞ്ഞുങ്ങൾക്ക് സഹിക്കില്ല മോളെ. കണ്ടില്ലേ, വയ്യാതിരിക്കുവാണ്, എങ്കിലും മോളെ കാണണമെന്ന് വാശി പിടിച്ചു വന്നത്. ധരണിയുടെ നെഞ്ചിൽ ചാഞ്ഞിരിക്കുന്ന ആലിയെ നോക്കി പൊന്നമ്മ പറയുമ്പോൾ ധരണിയുടെ കൈകൾ അവളിൽ ഒന്നുകൂടെ മുറുകി. പക്ഷെ ഒരു പരിഭവം പോലെ ധരണിയെ നോക്കാതെയാണ് ആലി ഇരിക്കുന്നത്. അടുത്ത് തന്നെ ജോയും ഇച്ചുവും ഒക്കെയുണ്ട്. പക്ഷെ ആരും ധരണിയോട് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. അത് തന്നോടുള്ള സ്നേഹക്കൂടുതലാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ധരണിയിൽ നേർത്തൊരു ചിരി വിരിഞ്ഞു. രാത്രി തന്നെ ധരണിയെ കാണാൻ വന്നു പൊന്നമ്മ. വീട്ടിൽ പാറു മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോകും മുമ്പ് അവളോട് വരുന്നുവെന്ന് ചോദിച്ചിരുന്നു പൊന്നമ്മ. പഠിക്കാനുണ്ടെന്ന മറുപടിയാണ് പാറു പകരം കൊടുത്തത്. എല്ലാവർക്കും കഴിക്കാനുള്ളത് വാങ്ങി വിഷ്ണു അകത്തേക്ക് വന്നത് ധരണി അവനെ മൊത്തത്തിലൊന്ന് നോക്കി. മുഖമെല്ലാം ദേഷ്യത്തിൽ തന്നെയാണ്. അത് കണ്ടവൾ ഒരു ദീർഘശ്വാസം എടുത്തു. ഏട്ടന് വീട്ടിൽ പോകണമെങ്കിൽ പൊയ്ക്കോ, ഇവിടെ എല്ലാവരും നിന്നിട്ടെന്തിനാ? അവിടെയുള്ള ചെയറിലിരുന്ന് ഫോൺ നോക്കുന്നവനോട് പതിയെ ധരണി പറയുമ്പോൾ വിഷ്ണു അവളെ കടുപ്പത്തിലൊന്ന് നോക്കി. നീ പറഞ്ഞിട്ടല്ലോ ഞാൻ ഇവിടെ വന്നത്, അതുകൊണ്ട് പോകാനും നീ പറയണ്ട. വിഷ്ണു ദേഷ്യത്തിൽ മുഖം തിരിച്ചപ്പോൾ ധരണിക്ക് വിഷമം വന്നു. നോക്കുമ്പോൾ എല്ലാവരും തനിക്കരികിലുണ്ട്. പക്ഷെ പൊന്നമ്മ പോയിട്ട് ആരും അവളോട് മിണ്ടുന്നില്ല. ഇന്നലെ രാത്രി കണ്ടതാണ് അബ്രാമിനെ അവൾ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. എല്ലാം കൊണ്ട് ധരണിക്ക് ആകെ വിഷമം വന്നുപോയി. ഇന്നിപ്പോ ഡിസ്ചാർജ് പറഞ്ഞെങ്കിലും വൈകുന്നേരമൊക്കെ ആകുമായിരിക്കും അല്ലേ മോനെ? കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പുന്നതിനൊപ്പം പൊന്നമ്മ ചോദിക്കുമ്പോൾ വിഷ്ണു തല ഒന്ന് ഇളക്കി. കഴിക്ക്, രാത്രി മുതൽ ഒന്നും കഴിക്കാതിരിക്കുവല്ലേ? വാടിയ മുഖത്തോടെ ഇരിക്കുന്ന മൂന്ന് പേർക്കും പ്ലേറ്റ് നീട്ടിക്കൊണ്ട് പൊന്നമ്മ പറയുമ്പോൾ ആലി മടിയോടെ ധരണിയിലേക്ക് വീണ്ടും ഒന്നൊട്ടി. മോൾക്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ കഴിക്കേ. കയ്യിൽ IV കുത്തിയത് കൊണ്ട് തന്നെ വലത് കൈകൊണ്ട് ധരണിക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് നോക്കിയ ജോയോട് ഒരു ചിരിയോടെ പറഞ്ഞു പൊന്നമ്മ.
കഴിച്ചോ? ഇച്ചു നീട്ടിയ ഭക്ഷണത്തിലേക്ക് നോക്കിയ ധരണിയോട് വീർത്ത മുഖത്തോടെ പറഞ്ഞു അവൻ. മുഖത്തൊരൽപ്പം പോലും ചിരിയില്ല. എങ്കിലും എതിർക്കാതെ വാ തുറന്നു ധരണി. അത് വാങ്ങിക്കഴിക്കുമ്പോൾ അവളൊന്ന് ഏങ്ങിപ്പോയി. ചേച്ചിയമ്മേ. രണ്ട് കൈകൊണ്ട് മുഖമർത്തി കരയുന്നവളെ കരച്ചിലോടെ തന്നെ മൂന്നുപേരും കെട്ടിപ്പിടിച്ചു. ഇങ്ങനെ ചേച്ചിയമ്മയോട് മിണ്ടാതിരിക്കല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ. നിങ്ങളുടെ സ്നേഹം വെറുപ്പായി പോകുമോ എന്ന് പേടിച്ച് ഞാൻ ഇങ്ങനെയൊന്ന് ചെയ്യാൻ തുനിഞ്ഞത്. ക്ഷമിക്കും നിങ്ങൾ. ധരണി മൂന്ന് പേരെയും തന്നോട് ചേർത്ത് അടക്കി പിടിച്ചു. പൂച്ചക്കുഞ്ഞുങ്ങളെപ്പോലെ ധരണിയുടെ നെഞ്ചിലെ ചൂടിലേക്ക് അവർ മൂന്നും പതുങ്ങിപ്പോയി. ഫോണിൽ നിന്ന് ശ്രദ്ധ മാറ്റി അവരെ നോക്കിയിരുന്നു പോയി വിഷ്ണു. തന്റെ അച്ഛനും അമ്മയും അവളോട് കാണിച്ച അകൽച്ച നന്നായി എന്ന് തോന്നിയവന്. അതാണല്ലോ ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹം അത്രയും അമൂല്യമായി അവൾക്ക് തോന്നിയത്. എന്ത് വന്നാലും അബ്രാമും കുട്ടികളും ധരണിക്കൊപ്പം ഉണ്ടാകുമെന്നോർത്തവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളെ മറന്ന് ഓരോന്ന് ചെയ്തിട്ടിപ്പോ കരഞ്ഞാ മതിയല്ലോ. ചേച്ചിയമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ ഞങ്ങളുടെ കാര്യമോ? ഇച്ച അതെങ്ങനെ സഹിക്കും? ആലി കൂർത്ത കണ്ണുകളോടെ പറഞ്ഞത് കേട്ട് ധരണി സ്നേഹത്തോടെ അവളുടെ തലയിലൊന്ന് മുത്തി. കരഞ്ഞത് മതി, ഇത് കഴിക്ക്. മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ രണ്ടാൾക്കും. ഇച്ചു അവരിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി ചിരിയോടെ അവന്റെ കവളിൽ തഴുകിക്കൊണ്ട് അവൻ കൊടുത്ത ഭക്ഷണം നിറഞ്ഞ മനസ്സോടെ കഴിച്ചു. ഇവിടെ ഇപ്പോൾ എല്ലാവരും കൂടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് വിഷ്ണു ഇവരെ വീട്ടിൽ കൊണ്ടാക്കിയേക്ക്. ആലിക്ക് ഡിസ്ചാർജ് ആയല്ലോ, ഇനി ഹോസ്പിറ്റലിൽ ഇരിക്കണ്ട. ഇച്ചു കൊടുക്കുന്നത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അബ്രാം അവിടേക്ക് കയറി വന്നത്. അവനെ കണ്ടതും ധരണിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. പക്ഷെ അവന്റെ ഒരു നോട്ടം പോലും തന്നിലേക്ക് വരുന്നില്ല എന്ന് കണ്ടതും അവളുടെ മുഖം ഒന്ന് മങ്ങി. ഞങ്ങൾ പോകുന്നില്ല ഇച്ചാ, ഇവിടെ പിന്നെ ആരാ? ആലി. അബ്രാം പറഞ്ഞത് അത്രയ്ക്കങ്ങ് ഇഷ്ടമാകാതെ ആലി പറഞ്ഞത് കേട്ടതും അബ്രാം അവളെ ഗൗരവത്തോടെ ഒന്ന് വിളിച്ചു. ആ വിളിയിൽ വിഷമത്തോടെ മുഖം കുനിച്ചവൾ. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക എല്ലാവരും. ഇന്നലെ രാത്രി ഉറക്കമൊന്നും ശരിയായില്ലല്ലോ. അബ്രാം കടുപ്പിച്ച് പറയുമ്പോൾ അവർ മനസ്സില്ലാ മനസ്സോടെ തല കുലുക്കി. ഇവിടെ എന്തെങ്കിലും സഹായത്തിന്? പൊന്നമ്മയ്ക്ക് ആകെ സംശയം വന്നു. വേണ്ട, ഞാൻ നിൽക്കുന്നുണ്ടല്ലോ. അബ്രാം തീരുമാനം പോലെ പറഞ്ഞതും പൊന്നമ്മ പിന്നെ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും രണ്ടാളും ഉള്ളിലുള്ളത് പറഞ്ഞു തീർക്കട്ടെ എന്ന് വെച്ചവർ. ഭക്ഷണമെല്ലാം കൊടുത്തും കഴിച്ചും കഴിഞ്ഞ് ധരണിയോട് കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞാണ് കുട്ടികളും പൊന്നമ്മയുമൊക്കെ പോയത്. വിഷ്ണുവിനോട് തിരികെ ഇങ്ങോട്ട് വരണ്ട എന്ന് ചട്ടം കെട്ടിയിരുന്നു അബ്രാം. എല്ലാവരും പോയെന്ന് കണ്ടതും ഒരു ദീർഘനിശ്വാസത്തോടെ അബ്രാം ആ ഡോർ ക്ലോസ് ചെയ്തു. ഇച്ചായ. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ തന്നെ കടന്ന് സെറ്റിയിലിരിക്കാൻ പോയ അബ്രാമിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിങ്ങലോടെ വിളിച്ചവൾ. പക്ഷെ അവളെ തിരിഞ്ഞു നോക്കാതെ ആ കൈ ബലമായി പിടിച്ചു മാറ്റി അവൻ മുന്നോട്ട് നടക്കാൻ നിന്നത് സർവ്വബലവും ഉപയോഗിച്ച് അബ്രാമിനെ തന്നിലേക്ക് വലിച്ചവൾ. അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ബെഡിലേക്കൊന്ന് ചാഞ്ഞുപോയി അബ്രാം. കണ്ണുകളിൽ ദേഷ്യം നിറച്ച് ധരണിയോടെന്തോ പറയാൻ നിന്നതും അവന്റെ ചുണ്ടുകളിൽ തന്റെ ചുണ്ടുകൾ കൊണ്ട് ഒരു ബന്ധനം തീർത്തു ധരണി. അവളുടെ ആ പ്രവൃത്തിയിൽ ദേഷ്യം നിറഞ്ഞു നിന്നിരുന്ന അവന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ടൊന്ന് വിടർന്നു. അവന്റെ പിണക്കം മാറ്റണമെന്നുണ്ടായിരുന്നുവെങ്കിലും അബ്രാമിന്റെ ചുണ്ടിൽ ചുണ്ടുമുട്ടിയ നിമിഷം ഒരു വിറയലോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി ധര. ആ കണ്ണിൽ കാണുന്ന തിളക്കം മറ്റെല്ലാം മറന്നുകൊണ്ട് ധരണി കണ്ണുകൾ അടച്ചുകൊണ്ട് അവന്റെ ചുണ്ട് പതിയെ ഒന്ന് നുണഞ്ഞെടുത്തു. ധരണിയുടെ ചുണ്ടിന്റെ മാർദ്ദവമേറ്റതും അബ്രാം ധരണിയിൽ ഒന്ന് പിടിമുറുക്കി. പിന്നെ ശ്രദ്ധയോടെ അവൾക്ക് മുകളിൽ നിന്ന് മാറി സൈഡിലായി ചരിഞ്ഞു കിടന്നു. അപ്പോഴും ധരണിയുടെ IV കുത്തിയ കൈ സുരക്ഷിതമായി അവൻ പിടിച്ചു വച്ചിരുന്നു. അവളുടെ പ്രവൃത്തിക്ക് ഒരല്പം പോലും തടസ്സം വരാതെ ഇരിക്കാൻ അബ്രാം അത്രയേറെ ശ്രദ്ധിച്ചിരുന്നു. അവളുടെ അടഞ്ഞ കൺകോണിൽ തങ്ങി നിൽക്കുന്ന നേർമുത്ത് കണ്ടതും അസ്വസ്ഥതയോടെ അബ്രാം അവളോട് അല്പം കൂടെ ചേർന്ന് കിടന്നു.
അവന്റെ ഒട്ടിയൊട്ടിയുള്ള കിടപ്പും കൊടുക്കുന്ന ചുംബനത്തിൽ ഒരു എതിർപ്പും പറയാത്തതും കാണെ അമ്പരപ്പോടെ ധരണി അവനിൽ നിന്ന് ചുണ്ടുകളെടുത്തു. അവളുടെ ആ പ്രവൃത്തി അത്ര ഇഷ്ടാകാത്ത അബ്രാം കൂർത്ത കണ്ണുകളോടെയാണ് അവളെ നോക്കിയത്. എന്നോ? ധരണി എന്തോ പറയാൻ തുടങ്ങിയതും അത് പൂർത്തിയാക്കാൻ പോലും സമ്മതിക്കാതെ അബ്രാം അവളുടെ ചുണ്ട് കടിച്ചെടുത്തിരുന്നു. ആ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഒന്ന് അന്തിച്ചു പോയി എങ്കിലും ധരണിയുടെ കണ്ണുകൾ കോമ്പി അടഞ്ഞു വന്നു. അവളുടെ ചുണ്ടിനെ ചുംബിച്ചുണർത്തി അബ്രാം മാറിയതും ആ ചുണ്ടിലെ ചുവപ്പ് പോലെയായി അവളുടെ മുഖവും. അത് കാണെ മുഖത്തേക്ക് വീണ് കിടന്ന കുഞ്ഞു മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അബ്രാം അവളെ ഗൗരവത്തിൽ നോക്കി. അവന്റെ ആ നോട്ടം കാണെ നാണിച്ചു തുടങ്ങിയ ധരണി വെപ്രാളത്തോടെ ഇരുന്നു പോയി. ഇനിയും ആളുടെ പിണക്കം മാറിയില്ലേ എന്നായിരുന്നു അവൾക്ക്. ഇതിപ്പോ എനിക്കിഷ്ടായി. അതിപ്പോ നിന്റെ ഒരു ചുംബനം ഏതവസ്ഥയിൽ തന്നാലും ഞാൻ ആസ്വദിക്കും എന്ന് കരുതി എനിക്ക് നിന്നോടുള്ള ദേഷ്യം മാറിയെന്ന് മാത്രം കരുതണ്ട. അബ്രാം അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി പറഞ്ഞത് കേട്ടതും ധരണി സങ്കടത്തോടെ തന്റെ മുഖമൊന്ന് താഴ്ത്തി. ഞാൻ അപ്പോഴുള്ള വിഷമത്തിൽ ചെയ്തു പോയതാണ്. ഇച്ചായനും കുട്ടികൾക്കും എന്നോട് ദേഷ്യമാകുമെന്ന് വിചാരിച്ചു പോയി. ധരണി അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും അബ്രാം ഒരു ദീർഘശ്വാസം എടുത്തു. പ്രതികാരമൊക്കെ കഴിഞ്ഞു. ഇതിപ്പോ എന്നിൽ കാണാൻ നീ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിന്നിൽ തന്നെ കാണുന്നല്ലോ ധര. അബ്രാം ചോദിച്ചതും അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ച് കിടന്നവൾ ഒന്നും മിണ്ടാതെ. അബ്രാം തള്ളിമാറ്റുമെന്ന് കരുതിയെങ്കിലും അങ്ങനെ ഉണ്ടായില്ല. കൂടാതെ അവളെ പതിയെ തലോടുകയാണ് ചെയ്തത്. ഞാനറിയാതെ. അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ ധരണി പറയുമ്പോൾ അബ്രാം ഒന്ന് മൂളി. നിന്റെ അച്ഛനും അമ്മയും ചെയ്തതിന് പകരം കൊടുത്തതാണ് ധര. അതങ്ങനെ കഴിഞ്ഞെന്ന് കരുതിയാൽ മതി. അവൻ ഗൗരവത്തോടെ പറയുമ്പോൾ ധരണി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ തയ്യാറായില്ല. അത് പറഞ്ഞ് വീണ്ടും മനസ്സസ്വസ്ഥമാക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. പേടിച്ചു പോയോ? അബ്രാം ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി നോക്കി ധരണി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചതും ഒരു കൂർത്ത നോട്ടമായിരുന്നു അതിന് മറുപടിയായി അവൾക്ക് കിട്ടിയത്. ഞാൻ വെറുതെ. അവന്റെ നോട്ടം കണ്ടവൾ പതിയെ പറഞ്ഞുകൊണ്ട് മുഖം മാറ്റാൻ തുടങ്ങിയതും അതിന് സമ്മതിക്കാതെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവൻ. അബ്രാമിന്റെ ചുണ്ടിലെ തണുപ്പ് കഴുത്തിലറിഞ്ഞതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൾ കണ്ണുകളടച്ചു. പക്ഷെ നിമിഷ നേരം കൊണ്ട് അവിടെ അറിഞ്ഞ വേദനയിൽ ധരണിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞുപോയി. ഇച്ചായ. അല്പം വേദന തോന്നിയത് കൊണ്ട് തന്നെ അവന്റെ തലമുടിയിൽ വിരൽ കടത്തി വിളിച്ചുകൊണ്ട് ധര അവനെ തന്നിൽ നിന്നും മാറ്റാൻ നോക്കി. പക്ഷെ അബ്രാമിന്റെ ശക്തിയിൽ അവൾ പരാജിതയായിപ്പോയി. അബ്രാമിന്റെ പല്ലുകൾ പാടുതീർത്ത കഴുത്തിൽ അമർത്തി മുത്തി അവൻ മുഖമുയർത്തുമ്പോൾ കണ്ടു നിറഞ്ഞ കണ്ണോടെ കിടക്കുന്ന ധരണിയെ. ഇനി ഇതുപോലെ ചെയ്യാതിരിക്കാനാ, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു നീക്കിയവൻ. ആ നെഞ്ചോട് ചേർന്ന് കണ്ണടയ്ക്കുമ്പോൾ വല്ലാത്ത സമാധാനം തോന്നിപ്പോയി ധരണിക്ക്.